ഹേ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് കുറേ നാളായി കുറേ നാളായെന്ന് തോന്നുന്നു ഇൻട്രോ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ ഞാൻ ഓർക്കുന്നില്ല, ഭയങ്കര മറവി എനിക്ക് ദേഷ്യമുണ്ടെന്നൊരു സംശയം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്ന ഒരു കെമ്പിൻ്റെ ഒരു ചോക്കർ മേക്കിംഗ് വീഡിയോ ആണ്. ഒരു കസ്റ്റമൈസേഷൻ വർക്കായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം പുറകെ കാണുന്ന നമ്മുടെ വർക്ക് പ്ലേസ് ആണ്, ഭയങ്കര അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ അപ്പം അതാണ്, അതൊക്കെയാണ്. അപ്പം വർക്കുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം പെർഫെക്ഷന് കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് എനിക്കും തോന്നുന്നു. എന്തായാലും നമ്മൾ മേക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം എനിക്ക് ആഗ്രഹമുണ്ട് വർക്കേഴ്സിനെയൊക്കെ വെച്ചിട്ട് ചെയ്യിക്കണമെന്നുള്ളത്. പക്ഷേ നമുക്കിങ്ങനെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ചിലപ്പം ഭാവിയിൽ അത് പ്രാവർത്തികമാകാൻ ചാൻസും ഉണ്ട്, എനിക്കറിയത്തില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുമുണ്ട്. നമുക്ക് എന്ത് വേണേലും ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും ചെയ്യാമല്ലോ. അപ്പം അതുകൊണ്ട് അപ്പം അതിനെക്കുറിച്ചൊക്കെ ഇനി വ്യക്തമായി എങ്ങനെ അത് പ്രാവർത്തികമാക്കണം എന്നുള്ള രീതിയിലൊക്കെ ഇനി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കുറച്ച് പേരെ കൂടെ ഒക്കെ വെക്കുക, രണ്ട് മൂന്ന് പേരെ കൂടെ ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് അങ്ങനെ വെക്കാനും പറ്റത്തില്ല. നമ്മുടെ അതേ മൈൻഡ് സെറ്റുള്ള ആൾക്കാരെ വേണം നമ്മൾക്ക് വെക്കാനും. അപ്പം അതൊക്കെ ഒരു ഒരു ഇഷ്യൂ ആയിട്ട് ഒരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അത് ഇനി സെറ്റാക്കി എടുക്കണം. അപ്പം അതൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെന്താണ്, പിന്നെ ഇന്നലെ ഞാൻ ലൈവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ ലൈവ് കണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഹായ്, ഞാൻ ആദ്യമായിട്ട് ലൈവ് ചെയ്യുന്നതുകൊണ്ട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഇനി ഞാൻ ലൈവ് വരുമ്പോൾ റെസ്പോ പതുക്കെ പതുക്കെ ഇങ്ങനെ പഠിച്ചു വരാം. അപ്പം അപ്പം എനിക്ക് തോന്നി ലൈവായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവുന്നു. ഇപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എളുപ്പമായിട്ടുള്ള വർക്കുകളൊക്കെ പെട്ടെന്ന് നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ. പിന്നെന്താണ്, അപ്പം കെമ്പിൻ്റെ ചോക്കറിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പം ഭാവി കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സെറ്റപ്പ്, ഒരു ഓഫീസ് റൂം പോലെ ഇങ്ങനെ സെറ്റപ്പ് ആക്കി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് എങ്ങനെ ആവും എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് എവിടുന്ന് തുടങ്ങണോ എങ്ങനെ തുടങ്ങണം എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്താണ് ഒരു എന്താണെന്ന് വെച്ചാൽ ഒരു എന്താ ഒരു വർക്ക് പ്ലേസ് പോലെ, ഒരു പ്രധാന ഒരു വർക്ക് പ്ലേസ് പോലെ ഒരു റൂമൊക്കെ എടുത്തിട്ട് വർക്ക് പ്ലേസ് പോലെ സെറ്റപ്പ് ആക്കി എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അറിയത്തില്ല എന്താവും എന്നുള്ള കാര്യങ്ങളൊന്നും. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഒരു കെമ്പിൻ്റെ ചോക്കർ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മസ്റ്റായിട്ടും ലാസ്റ്റ് ഫസ്റ്റ് മുതൽ ഛേ ലാസ്റ്റ് മുതൽ ഫസ്റ്റ് വരെ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏകദേശമൊക്കെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലൊരു ബിഗ് പെൻഡൻ്റ് ആണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് ബീഡ്സ് ബീഡ്സ് ഏത് ടൈപ്പ് വേണമെങ്കിലും എടുക്കാം. അഗേറ്റോ ക്രിസ്റ്റലോ ഏത് ടൈപ്പും വേണമെങ്കിലും എടുക്കാം. അപ്പം ഗ്ലാസ് ബീഡ്സ് ആകുമ്പോഴത്തേക്കും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കണക്ടറും നമ്മൾ എടുത്തിട്ടുണ്ട്, ഒരു ഡോരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗോൾഡൻ്റെ പ്ലേറ്റഡിൻ്റെ ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടും ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഗിയർ വയർ എടുത്തതിന് ശേഷം കണക്ടറിലോട്ട് അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് മൂന്ന് ലെയറായിട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു രണ്ട് ലെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ വലിയ പെൻഡൻറ്റ് ആയതുകൊണ്ട് ഒരു മൂന്ന് നാല് ലെയർ ചെയ്തില്ലെങ്കിൽ നമുക്കത് ഭയങ്കര വൃത്തികേടായിട്ട് ചിലപ്പോൾ തോന്നും. അപ്പം അതുകൊണ്ട് ഞാനാണെങ്കിൽ ഒരു മൂന്ന് ലെയറിൽ അങ്ങ് ചെയ്യാമെന്നങ്ങ് വിചാരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഒരു സൈഡിൽ, അതായത് ഒരു ഭാഗത്ത് പത്തൊമ്പത് ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. പത്തൊമ്പതോ ഇരുപതോ നമ്മുടേതായ രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞേക്കുന്നത് സിക്സ് മില്ലിമീറ്ററാണ്. അപ്പോൾ എയ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വലിപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് അത് കണക്ട് ചെയ്ത് പോകുന്നത്. വീഡിയോ കുറച്ച് സ്പീഡിലാണ്, കാരണം ഇത് നമ്മൾ അല്ലാതെ നോർമൽ സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആ ഒരു ഐഡിയ ഏകദേശം മനസ്സിൽ ഡിസൈൻ ചെയ്യുന്ന ആ ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിതുപോലെ പ്ലേ നമ്മൾ സാധാരണ എങ്ങനെയാണോ മാല കെട്ടുന്നത് അതുപോലെ തന്നെ നടുക്കൊരു പെൻഡൻറ്റ് വെച്ച് അങ്ങനെ കെട്ടിയെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വേറൊന്നും ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ മെറ്റീരിയൽസൊക്കെ നിങ്ങളുടേതായ രീതിയിൽ എവിടെ നിന്നാണ് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുക. സാധാരണ കെമ്പിൻ്റെ മെറ്റീരിയൽസിനൊക്കെ നല്ല റേറ്റാണ്. എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ നല്ല മെറ്റീരിയൽസ് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി. ഇപ്പം ഞാൻ പറഞ്ഞു തന്നിട്ട് നിങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ച് നിങ്ങൾക്ക് അത്രയും പെർഫെക്ഷനുള്ള മെറ്റീരിയൽസ് അല്ല കിട്ടിയത്. Because ഓരോരുത്തരുടെയും എന്താണ് എന്താണ് പറഞ്ഞത്, ഓരോരുത്തരുടെയും ആ ഒരു ഇഷ്ടങ്ങൾ വെവ്വേറെയല്ലേ, ഇഷ്ടങ്ങളെന്നാന്ന് തോന്നുന്നു, ചോയ്സ് വെവ്വേറെയല്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം എല്ലാ മനുഷ്യരും ഒരേ ചോയ്സോടെ, ഇപ്പം എൻ്റെ ചോയ്സ് അല്ലായിരിക്കും നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടമല്ലായിരിക്കും എൻ്റെ ഇഷ്ടം. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങളുടേതായ രീതിയിൽ കണ്ടുപിടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം നമ്മൾ ബിസിനസ്സായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അതൊക്കെ കുറച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ചുമ്മാ, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ലൈഫിൽ മനസ്സിലായ ഒരു കാര്യമാണ്, നമ്മൾ ചുമ്മാ അങ്ങ് പൈസ വാങ്ങിച്ച് ചുമ്മാ ഒരു മെറ്റീരിയൽ കൊടുക്കുക എന്നുള്ളതല്ല, കൊടുക്കുവാണെങ്കിലും അല്ല, കൊടുക്കുവാണെങ്കിൽ നല്ലത് കൊടുക്കണമെന്നുള്ളൊരു മനോഭാവത്തിൽ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് മാക്സിമം ഞാൻ സമയം എടുത്തിട്ടാണ് ഓരോ വർക്കും ഞാൻ ചെയ്യുന്നത്. ഇപ്പം ആദ്യം ഞാൻ അത്ര സമയമൊന്നും എടുക്കത്തില്ല, പക്ഷെ ഇപ്പം ഞാൻ ഓരോ സമയം എടുത്തത് പറഞ്ഞ് സമയം എടുത്തിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വർക്കിന് പെർഫെക്ഷൻ ഒത്തിരി ഒത്തിരി കുറവ് വരും. അതുകൊണ്ടാണ് ചുമ്മാ നമുക്ക് പൈസ വാങ്ങിക്കാനും പറ്റില്ല, എല്ലാവരും അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയല്ലേ, അപ്പം നമുക്കത് അങ്ങനെ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ബിസിനസ്സിൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്കെന്തോ ആ ഒരു മനുഷ്യത്വം ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മളിതുപോലെ ബീഡ്സൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ആദ്യം ഞാൻ രണ്ട് ലെയർ ടു ഞാൻ പറഞ്ഞില്ലേ ടു ലെയർ ആയിരുന്നു ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. പക്ഷേ ടു ലെയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചൊരു വൃത്തികേട് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും ത്രീ ലെയർ അങ്ങ് ചെയ്യാമെന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ നടുക്കൂടെ നമ്മൾ ത്രീ ലെയർ ഒരു ലെയർ കൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ മാലകളൊക്കെ നമുക്ക് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ മെറ്റീരിയൽസിന് കുറച്ച് റേറ്റ് കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് വാങ്ങി അത് അതങ്ങനെ വാങ്ങിക്കുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ വാങ്ങിക്കുന്നവരുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം വെബ്സൈറ്റിലൊക്കെ ഭയങ്കര റേറ്റിനാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടേതായ രീതിയിൽ ഐഡിയയിൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് വില കുറച്ച് വേണമെങ്കിലും കൊടുക്കാം, വില കൂട്ടിയും കൊടുക്കാം, നിങ്ങളുടെ ആ ഒരു ലാഭത്തിനനുസരിച്ച് ചെയ്യാം. ഇപ്പോൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ ലാഭം നോക്കുക മസ്റ്റാണ്. കാരണം നമുക്കെന്തെങ്കിലും എന്താണ് ലാഭം, നമുക്ക് എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടെങ്കിലല്ലേ നമ്മൾ പിന്നീട് ചെയ്യാൻ ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടേതായ രീതിയിൽ ഇഷ്ടമുള്ള റേറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കെമ്പിൻ്റെ മാല എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ. കമ്മൽ കൂടെ നമ്മൾ വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പം മെറ്റീരിയൽസ് പർച്ചേസൊക്കെ നിങ്ങളുടേതായ രീതിയിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം കുറച്ചൊക്കെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്, ബാക്കിയൊക്കെ നിങ്ങളുടേതായ രീതിയിൽ കണ്ടുപിടിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കണ്ടുമുട്ടാം ഡിയേഴ്സ്. ബൈ.